ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my dears. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. ഒരു നല്ല നാട്ടിൻ പുറത്തെ മണ്ണിൻ്റെ മണമുള്ള വ്ളോഗെന്ന് പറയാം. ഞങ്ങളുടെ നാടൊക്കെ പരിചയപ്പെടുത്തി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ കാണാൻ പറ്റുള്ളേ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ബൈക്ക് എടുത്തിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഏതായാലും നാടൊക്കെ ചുറ്റി കാണിക്കാൻ പോവുകയല്ലേ. അപ്പോൾ രാവിലെ തന്നെയാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈം. പക്ഷെ നമുക്ക് കുറച്ച് തിരക്കേറിയ ടൈമായിരിക്കും. ഞാനിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ട് നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ മാറ്റി വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കാണിക്കുന്ന പാടവും കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നാട് ഫുള്ളായിട്ട് കാണിക്കണമൊന്നുമില്ല. അപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് സ്രായിക്കടവൊക്കെ കേട്ടോ. സ്രായിക്കടവ് എന്നാണ് ശരിക്ക്, അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ വഴി റൂട്ടൊന്നും ഫുള്ളായിട്ട് കാണിക്കണില്ല. ഇത് അവിടുത്തെ ഒരു പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ് കേട്ടോ, മണലിയാർക്കാവ് ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ക്യാമറയും പിടിച്ചിട്ട് പോകണ്ട. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് പിള്ളേർ ചായയൊക്കെ കുടിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നാസ്ഖാൻ എല്ലാവർക്കും പരിചയമുണ്ട്. അപ്പോൾ നാസ്ഖാനെ കണ്ടപ്പോൾ വന്നതാണ്, ഇക്കാൻ അറിയുന്ന കുട്ടികളാണ്. അപ്പോൾ ഞങ്ങളോട് നിർത്താൻ പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് കൂടി വന്നു. അപ്പോൾ സംഭവം ഇതാണ്, ഇതാ കേട്ടോട്ടോ, അവരുടെ വായിൽ നിന്ന് തന്നെ കേട്ടോളി എന്താന്ന്.
എന്റെ ചാനലിന്റെ പേര് ഷഹാൻസ് വ്ലോഗ് ഇട്ടാ, സബ്സ്ക്രൈബ് ചെയ്യട്ടാ.
ക്രേസി ക്രാഫ്റ്റ്സ്, ലിഫ്റ്റ്നസ് വേൾഡ്, എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്.
പോയോ?
അപ്പോൾ അതാണ് സംഭവം. ആ കണ്ട പിള്ളേരുടെയൊക്കെ ചാനൽ പോയിട്ട് എല്ലാവരും നോക്കിക്കോട്ടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാണ് ഞാൻ പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മിക്ക വീഡിയോസിലും ചോദിക്കാറുണ്ട് എവിടെ വീട് എവിടെ വീടെന്ന്. അപ്പം ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുമുണ്ട്. എന്നാലും പറയാം, ഞാൻ എൻ്റെ വീടെന്ന് പറയുന്നത് എൻ്റെ സ്വന്തം നാട് പൊന്നാനിയാണ്. ഇത് ഹസ്ബൻഡിൻ്റെ നാടാണ് കേട്ടോ. എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ നമ്മുടെ എന്താ പറയുക, തൃശ്ശൂരിനും പാലക്കാടിനും തൊട്ടടുത്തായിട്ട് മലപ്പുറം ജില്ലയുടെ ഏറ്റവും അവസാനത്തിലുള്ള ഒരു സ്ഥലമാണ് ചങ്ങരംകുളം എന്ന് പറയും. അത് തന്നെ തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും ഏകദേശം ബോർഡറായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളുടെ നാട്. അപ്പോൾ ഇപ്പോൾ കാണിക്കാൻ പോണ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ സ്രായിൽക്കട എന്ന് പറഞ്ഞില്ലേ, അവിടെ ഇതുവരെ കാണാത്തൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കെട്ടിയ രാവിലെ തന്നെ വിളിച്ചോണ്ടേതാണേ. അപ്പോൾ ഈ പാലം കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയെന്നല്ലാതെ ഇങ്ങനെയുള്ള ഏരിയ ഒന്നും നമ്മൾ കാണാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ ഇതാ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒരു വഴി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ആൾക്കാർ മണ്ണിട്ട് ഉയർത്തിയ വഴിയായിരിക്കും. എന്ന് വെച്ചാൽ കൃഷിക്കൊക്കെ വേണ്ടിയിട്ട് സൈഡിൽ തോടും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ബണ്ട് പോലെ ഉള്ളൊരിതാണ്, അതിന് മേലെ കൂടെ ഉള്ളൊരു വഴിയാട്ടോ. അപ്പോൾ ആ ഒരു വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് ദൂരത്തുണ്ട് കേട്ടോ. കാരണം ഇത് ഏക്കർ കണക്കിന് ഒരുപാട് നീണ്ടു കിടക്കുന്ന പാടമാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഞാൻ വീഡിയോ ഒരുവിധം ഞാനൊക്കെ ഫാസ്റ്റായിട്ട് ആക്കിയിട്ടുണ്ട്. എന്നിട്ടും ഒരു 10-15 മിനിറ്റോളം വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ലെങ്തിയാണ്, പക്ഷേ കാണാൻ നല്ല കണ്ണിന് കുളിർമയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ കാണാം, ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ തീരുമാനം പോലെ.
ഇതുപോലെ കാഴ്ചകളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ വീഡിയോ കണ്ടിന്യൂ ചെയ്തോട്ടോ. അപ്പോൾ ആദ്യം തന്നെ അത് പറയാലോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതായി പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള സൂപ്പർ സ്ഥലമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ മിക്കതും ഫാസ്റ്റാക്കിയിട്ടുണ്ട്. കാരണം എല്ലാതും എടുത്ത് വരുമ്പോഴേക്ക് തന്നെ ഒരുപാട് ഒരു മണിക്കൂറിലധികം ഉണ്ട് വീഡിയോ. അത് എത്രത്തോളം എഡിറ്റ് ചെയ്ത് ഞാൻ ചുരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടമുള്ളവർ കണ്ടോട്ടോ. അപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ വഴി ചുറ്റിലും ഈ രണ്ട് സൈഡിലും ഇപ്പോൾ വെള്ളമാണ്. ഒരു സൈഡിൽ പാടം, ഒരു സൈഡിൽ തോട്. ഈ പാടത്ത് നിറയെ ഇപ്പോൾ വെള്ളം ഉള്ള സമയമാണ്. അപ്പോൾ അവിടെ വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് കേട്ടു. അപ്പോൾ ആ രണ്ട് സൈഡിലും ഇപ്പോൾ ഏകദേശം ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു കഴിഞ്ഞാൽ അപകടം ഉറപ്പാണ്. പക്ഷെ അത്ര വീതി കുറഞ്ഞ ഇതൊന്നുമല്ല, ഒരു ഓട്ടോ പോകാനുള്ള വഴിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ഏകദേശം പോയിട്ടൊരു 1-1.5 കിലോമീറ്ററോളം ഉള്ളിലെത്തിയപ്പോൾ ഇതുപോലൊരു അവിടെ ഒരു എൻഡിങ് കണ്ടു. അപ്പോൾ അവിടെ നമ്മുടെ തോടിലേക്കായിട്ട് ഒരു സംഭവം ഇവിടെ ഉണ്ട്. എന്താ ഇത് വെച്ചാൽ നമ്മുടെ പാടത്തുള്ള വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വെള്ളം അവരിങ്ങോട്ട് ഹൈറ്റിലാണ് തോടുള്ളത്. അപ്പോൾ ആ തോട്ടിലേക്ക് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സംഭവം മെഷീൻസ് ഒന്നും എനിക്ക് ഒന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ പറഞ്ഞത് പെട്ടിമ്പറ എന്നാത്രേ. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്, ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. നമ്മൾ പണ്ട് സ്കൂളിൽ കണ്ടിട്ടുണ്ട് ഈ ഒരു ജലചക്രം എന്ന് പറഞ്ഞിട്ട് കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി മാറ്റിയിട്ട് വലിയൊരു ചക്രം അത് വെച്ചിട്ട് വെള്ളം ഇങ്ങനെ ആക്കി മാറ്റുന്നത്, അതേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇങ്ങനെ ആ ഒരു മെഷീൻസിൻ്റെ സൗണ്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞങ്ങളിത് കടന്ന് അക്കരയൊക്കെ പോയി. അപ്പോൾ ആ ഒരു ഇത് കടക്കുന്ന സമയത്ത് ഇത് കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല ചുഴിയുള്ള പോലെയൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവിടെ മോട്ടർ ഇങ്ങനെ അടിച്ചിട്ട് നല്ല സ്പീഡിൽ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഒരാളുള്ള സ്പേസ് ആയിരുന്നു ഇതായിരുന്നു അവിടെ. അപ്പോൾ അക്കരെ കടക്കാമെന്ന് പറഞ്ഞിട്ട് തന്നെ എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നും. അവിടെ എത്തിയപ്പോൾ സംഭവം ഈ കുട്ടനാടിൻ്റെ ആ ഒരു ഫീലൊക്കെ കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം വെള്ളവും അതുപോലെ അവിടെ ഒരു ചെറിയൊരു ടെൻറ്റ് കെട്ടിയ പോലെയൊക്കെ കണ്ടപ്പോൾ ശരിക്കും കുട്ടനാട്ടിലൊരു ഫീലായിരുന്നു. അവിടെ പോയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ സ്പീഡാക്കിയത് കണ്ടിട്ട് ഒന്നും തോന്നണ്ട, നല്ല സ്ലോ ആയിട്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് പതുക്കെയാണ് ക്രോസ് ചെയ്തത്. നല്ല പേടിയുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഞാൻ നല്ല സ്പീഡാക്കി, നമ്മളോട് ആ കളിയല്ലേ. അപ്പോൾ അവിടുത്തെ കാണ് കേട്ടോ അത്. അവിടെ അവരിങ്ങനെ മൊത്തത്തിൽ കരാറായിട്ട് എടുത്തിട്ടോ അങ്ങനെ എന്തോ ആണ് സംഭവം. എന്നിട്ട് വെള്ളം ഇങ്ങനെ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ നിറയെ മരങ്ങളും ചെടികളും പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് പേരമരമാണ്. അതുപോലെ പേരക്കൊക്കെ ഒന്ന് രണ്ട് പേരക്കൊക്കെ അതിന്മേൽ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതാണ്, പൊട്ടിക്കാൻ മാത്രമൊന്നുമില്ല. അതുപോലെ കുറേ സൈഡിൽ മരങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഈ തോടിൻ്റെ സൈഡിലായിട്ട് നിറയെ ഈ തൂവൽ പോലത്തെ ആ ഒരു ചെടിയില്ലേ, ആ എന്താ പറയുക, അതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. തൂവൽ പോലെ നിറയെ തൂവൽ പോലെയല്ലേ. അപ്പോൾ ചുമ്മാ കെട്ടിയവനോട് ഒരെണ്ണം എനിക്കൊരെണ്ണം പൊട്ടിച്ചു തരുമോ എന്ന് ചോദിച്ചതാ. മൂപ്പര് പോയിട്ട് ഒരെണ്ണം മാത്രം എടുത്തിട്ട് പൊട്ടിച്ചു തന്നു. അത് നല്ല മൽപ്പിടുത്തം പിടിച്ചിട്ടൊക്കെയാണ് എടുത്ത് തന്നത്. പിന്നീട് പറഞ്ഞു ഞാൻ അവിടുന്ന് ചോദിച്ചിരുന്നെങ്കിൽ അവിടുന്ന് ഒരുപാട് പൊട്ടിച്ചു തന്നിരുന്നല്ലോ എന്ന്. പക്ഷേ ഈ ഒരെണ്ണേ തന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാനിങ്ങനെ കുറേയൊക്കെ എടുത്തിട്ട് ഒരു കെട്ടാക്കിയിട്ട് സിനിമയിലൊക്കെ കാണുന്ന പോലെ നിറയെ കൈ പിടിച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു ഉദ്ദേശിച്ചത്. മൂപ്പര് ഒരെണ്ണം മാത്രം കൈ തന്നു. അപ്പം ഞാനത് എടുത്തിട്ട് ഇതാ ഇതുപോലെ ആക്കിയിട്ട് അങ്ങോട്ട് കൊടുത്തു. ഇങ്ങനെയല്ലേ വേണ്ടത് അല്ലേ, അല്ലാതെ ചോദിക്കുമ്പോൾ ഒരെണ്ണമല്ലല്ലോ തരേണ്ടത്. അപ്പോൾ ഇതാ എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ കേട്ടോ. അതാ അതുപോലെ അവിടെ ഒരു കുഞ്ഞു മാവ് പൂത്ത് നിൽക്കുന്നുണ്ട്, നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ചെറിയ മാവാട്ടോ, നമ്മുടെ വീട്ടിലൊന്നും ഇത്ര ചെറിയ മാവ് കായ്ക്കില്ല അല്ലേ. അപ്പോൾ ഇവിടെ ഒരാൾക്ക് ഭയങ്കര നൊസ്റ്റു ഫീൽ ചെയ്തിട്ട് നൊസ്റ്റാൾജിയ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ആദ്യം ഉമ്മാൻ്റെ കൂടെയൊക്കെ ഇവിടെ കൊയ്യാനൊക്കെ വന്നിട്ടുണ്ട്, ഉമ്മ കൊയ്യാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് മുന്നേ. അപ്പോൾ എല്ലാവരും കൂടി ഇതുപോലെ കൊയ്യാൻ വരും. അപ്പോൾ ആ പാടത്തുനിന്ന് ഈ പാടം വരെ നടക്കും, അവിടുന്ന് ഇവിടെ വരെ കറ്റ തലയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകും. അതൊക്കെ ചെറുപ്പത്തിലെ കഥകളാണേ, അതൊക്കെ നടന്ന് പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ 10 മണിക്ക് കഞ്ഞി ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കഥകൾ അത് എപ്പോൾ വരുമ്പോഴും ഞാൻ കേൾക്കാറുണ്ട്. നമുക്കിതുപോലെ വെറുതെ വൈകുന്നേരങ്ങളിൽ നമ്മൾ എങ്ങോട്ടെങ്കിലും പോവാന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒന്ന് ഇറങ്ങില്ലേ, അപ്പോഴൊക്കെ ഇവിടെ ഈ സ്ഥലങ്ങളിലൊക്കെ വരിക. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്താട്ടോ, 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ എങ്ങാനുള്ളൂ. ഇത് ഞാൻ വെറുതെ കൈ കഴുകിയതാണ്. നേരത്തെ അതൊക്കെ പൊട്ടിച്ചപ്പോൾ കയ്യിലൊരു പശ പോലെയായി, ആ ഒരു വയലറ്റ് പൂവിൻ്റെ പശ പോലെ. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തതാണേ. അതുപോലെ തന്നെ അപ്പോൾ നൊസ്റ്റാൾജിയ ഒരുപാട് ഇങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ ഈ അവരുടെ മുന്നത്തെ എപ്പോൾ വന്നാലും ആ കഥകളായിരിക്കും. ഞങ്ങൾ ചെറുതാകുമ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇതേനെ നടന്നു പോയിട്ടുണ്ട്, അതുപോലെ ഒരുപാട് കറ്റകൾ തല കയറ്റിയിട്ടുണ്ട്, അതൊക്കെ ഒരു കാലം, ആ കാലം നല്ല കാലം എന്നൊക്കെ.
തിരിച്ച് നമ്മൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ സംഭവങ്ങൾ കാണാനായിട്ട്. രസമാണ്, പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കാണാനായിട്ട് രസമാണ്. ഞാൻ ക്യാമറയിൽ നോക്കി സംസാരിച്ചിട്ട് എപ്പോഴാണോ രണ്ട് സൈഡിലേക്കും വീഴാൻ പോവുക.
അതുപോലെ ഈ ഒരു കൊട്ട പോലെ കാണുന്ന സംഭവമില്ലേ, അത് ഇടയ്ക്കിടയ്ക്ക് അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു ട്രാപ്പാണെന്നാണ് പറഞ്ഞത്, മീനിനെ കൊടുക്കാനുള്ള കെണി വെച്ചിട്ടൊക്കെ പിടിക്കുന്ന സംഭവമാണ്. അപ്പോൾ അതിനുള്ളിലേക്ക് മീൻ കടന്നു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചിറങ്ങാൻ പറ്റില്ല, അങ്ങനെയാണ് അവിടെ മീൻ പിടിക്കണതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്തായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് നിറയെ വെള്ളത്തിൽ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ അവിടെ പച്ചക്കറിയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇത് പയറല്ലേ, പയർ മുളപ്പിച്ചിരിക്കുകയാണ് കേട്ടോ നിറയെ. അപ്പോൾ അതിൻ്റെ ഇല നമ്മൾ കറി വെക്കാനൊക്കെ ഉപയോഗിക്കില്ലേ, ഇലക്കറിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കില്ലേ, ഇലയല്ല ഇല.
ഈ ഇല നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പയറ്റിൻ്റെ ഇല പറയും ഇവിടെ. അപ്പം ഞാനിതൊക്കെ കഴിക്കണ ഇവിടെ വന്നിട്ടാട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇല ഒരുപാട് കണ്ടപ്പോൾ ഞാൻ പൊട്ടിക്കാനെടുത്തു. അപ്പോൾ ഇക്കാട് ചോദിച്ചിട്ടാട്ടോ എടുത്തത്. അപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല, കൊണ്ടുപോയിക്കോ.
ക്ഷീണിച്ചാ? ചായ കുടിക്കാം.
അപ്പോൾ ഇവരിവിടെ ചെറിയ ടെൻറ്റ് പോലെ കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് അവിടെ തന്നെയാണ് താമസം. ഞങ്ങൾക്ക് പറഞ്ഞു വന്നപ്പോൾ ഞങ്ങൾക്ക് അറിയുന്ന ആളായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഉപ്പാൻ്റെ അനിയൻ എങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ അവർ ഇങ്ങനെ താമസിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ച സംഭവങ്ങളൊക്കെയാണ് ഇത് കേട്ടോ. അത്യാവശ്യത്തിനുള്ള എല്ലാ ഐറ്റംസും ഈ ഒരു ടെൻറ്റിനകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഭക്ഷണം കഴിക്കണത്, ഉറങ്ങണതൊക്കെ പറഞ്ഞു. ഇങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് ചിന്തിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. പക്ഷെ അവിടെ നിന്ന് ജീവിക്കുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പലരും പറയില്ലേ പുറമേ നിന്ന് കാണുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും എന്ന്, എങ്ങനെയാണെന്നറിയില്ല.
ഏത്?
അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് പോകുമ്പോൾ അവിടെ അപ്പുറത്ത് ചായക്കടയൊക്കെ ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഇതിനൊക്കെ പോകുമ്പോൾ ചായ കുടിക്കാറുള്ളൊരു കടയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ചായ കുടിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ വണ്ടിയിലൊക്കെ കയറി തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ പാടമാണ് അവിടെ വറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഏരിയ ഫുള്ളായിട്ടാണ്. അതുപോലെ ഈ ഒരു സൈഡൊക്കെ വറ്റിക്കൽ കഴിഞ്ഞിട്ട് അവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ നടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാക്ടറൊക്കെ അവിടെ കാണാൻ പോണത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സൈഡ് നിറയെ വെള്ളമാണ് കേട്ടോ, കുറേ ഒരുപാടുണ്ട്. അത് എത്ര ദിവസം എടുത്തിട്ടാണ് വറ്റിക്കുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാണ് ശരിക്കുള്ള സ്രായിൽക്കടവ് റോഡ് കേട്ടോ. നമ്മൾ ആ പാലത്തിൻ്റെ അവിടുന്ന് ഇറങ്ങിയിട്ടല്ലേ നേരത്തെ കാണിച്ചത്. ഇത് തന്നെ വീണ്ടും റോഡിലേക്ക് കയറിയിട്ട് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തൃശ്ശൂർ ബോർഡറാണെന്ന്. അപ്പോൾ ഇതാ കുന്നംകുളം ഇവിടെ അടുത്താട്ടോ. കുന്നംകുളത്തേക്കുള്ളൊരു ഷോർട്ട് കട്ടാണ് ഇത്. അപ്പോൾ ഇതേനെ പോകുന്നവരുണ്ടെങ്കിൽ എന്തായാലും വീട്ടിലൊന്ന് കയറിയിട്ട് പോവാട്ടോ. എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്, ഈ ഏരിയയിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ വീട്ടിൽ കയറിയിട്ട് പോവാം, നമുക്ക് കണ്ടിട്ട് പോവാം. പിന്നെ അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവിടെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ചായക്കട ഉണ്ടെന്ന്. അങ്ങനെ ആ കട ലക്ഷ്യമാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സൈഡിലും വെള്ളമാട്ടോ. അതുപോലെ തന്നെ അവിടെ എന്തോ പയ്യൻസ് ഇതുപോലെ റൈഡൊക്കെ നടത്തുന്നുണ്ട് തോന്നുന്നു. രാവിലെ ഇവിടെ ഭയങ്കര രസമാണ്, എല്ലാം ഒരുപാട് പേര് നടക്കാനൊക്കെ വരും. ഇതിപ്പോൾ സമയം ഒരു 7:30 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, കറക്റ്റ് 6:30-ക്കൊക്കെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു റോഡിൻ്റെ എൻഡിൽ തൃശ്ശൂർ ഡിസ്ട്രിക്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഭാഗം ഇവിടെ പാർക്ക് പോലൊക്കെ ആക്കിയിട്ടുണ്ട്. നല്ലൊരു വ്യൂ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഒരു പാർക്ക് പോലെ ചെറുതായിട്ട് സംഭവം ആയിട്ടില്ല, പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇതാക്കാൻ പോണ. ഇക്കാക്ക് ഇരുന്നിട്ടേ ചായ കുടിക്കുള്ളൂ, നിന്നുകൊണ്ട് കുടിക്കുന്ന ശീലമല്ലേ നമുക്ക്, പിന്നെ അങ്ങനെയൊന്നുമില്ല അല്ലേ. അങ്ങനെ നേരെ പോയിട്ട് അവിടെ എന്നെ കൊണ്ട് ഇരുത്തി അതിൻ്റെ ഉള്ളിൽ. അവിടെ ചായക്കടയുടെ ഉള്ളിലത്തെ സീനാട്ടോ അത്. അങ്ങനെ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വെറുതെ ഇതുപോലെ ഒന്നുകൂടി ആ ഏരിയ ഒന്ന് കാണിച്ചു തന്നതാട്ടോ, റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള വ്യൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോണ വഴിയിൽ ഇതുപോലൊരു വ്യൂ കൂടി ഉണ്ട് കേട്ടോ അവിടെ. അവിടെ അയ്യപ്പൻകാവ് എന്ന് പറയും. നമ്മളെ നന്നമുക്കിൽ നിന്ന് കല്ലൂർമേൽക്കുള്ളൊരു ചെറിയ ഷോർട്ട് കട്ടാണ് ഈ ഒരു സൈഡിൽ കൂടെ ഉള്ളത്. അവിടെയും നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. അപ്പോൾ ഇതുപോലെ വൈകുന്നേരങ്ങളിൽ അവിടെ ഞങ്ങൾ വന്നിരിക്കാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള റോഡാണ്, ഒരു ടേണിങ്ങും അതും ഇതൊക്കെ ആയിട്ട് നല്ല രസമാണ് ആ സമയത്തൊക്കെ അവിടെ വന്നിരിക്കാനായിട്ട്. രാവിലെ ഒന്നും ഇതുപോലെ വരാറില്ല കേട്ടോ. രാവിലെ ആദ്യമായിട്ടാണ് ഇവിടെയൊക്കെ കാണുന്നത് ഇങ്ങനെ. വൈകുന്നേരങ്ങളിലാണ് മിക്കതും വരാറ്. അപ്പോൾ ഇതൊക്കെ ഞാറ് മുളപ്പിച്ചെടുത്ത് കേട്ടോ, അവിടുന്ന് അവരെടുത്തുകൊണ്ടായിട്ടാണ് പിന്നെ കണ്ടങ്ങളിൽ ഇങ്ങനെ നടുന്നത്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. എനിക്ക് ഇതിനെ പറ്റിയൊന്നും കറക്റ്റ് പറയാനറിയില്ല. സംഭവം നമ്മളിവിടെ ജനിച്ച് വളർന്നവരൊന്നുമല്ലല്ലോ. അപ്പോൾ ഈ കൃഷിയും കാര്യങ്ങളെ പറ്റി എനിക്ക് നന്നായിട്ടൊന്നും അറിയില്ല. ഇനി ഇൻഷാ അള്ളാ ഞാനിതൊക്കെ വളർന്ന് ഫുള്ള് പച്ചപ്പായി കഴിഞ്ഞാൽ ഒരു വീഡിയോ കൂടി ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നല്ല രസമാണ് അങ്ങനെയൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ ചുറ്റി കാണിക്കാൻ വെച്ചെങ്കിൽ ഒരുപാട് പച്ചപ്പ് ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാടൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ, കൊച്ചു വലിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ എന്താ പറയുക, പച്ചപ്പൊക്കെ ഇഷ്ടമുള്ള കുറച്ച് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ കിടിലൻ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.